ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അപ്പം എൻ്റെ ശബ്ദം കേട്ടിട്ട് ഒരുപാട് ദിവസമായില്ലേ. ഇന്നലെ ഒരു സമാധാനത്തിൽ ഞാനും റീതു ഒരു വീഡിയോസ് ചെയ്തു കേട്ടോ, ഷോർട്സ് ചെയ്തു അല്ലേ. അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് മണ്ടി വന്ന് കണ്ട് ചെയ്തതാട്ടോ. ഉമ്മാക്ക് കുറച്ച് നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല മാറ്റം പറഞ്ഞാൽ നമ്മളെ പഴയ നിലയ്ക്കൊന്നും എന്തായാലും എത്താൻ കഴിയില്ല, എന്നാലും അൽഹംദുലില്ലാ അല്ലേ. അമ്മ ചിരിക്കണവും ഒക്കെ ഉണ്ട് പറഞ്ഞപ്പോഴേ ഭയങ്കര സമാധാനം. ഇന്നലെ രാത്രിയാണ് കേട്ടോ, മിഞ്ഞാന്ന് ഞാൻ അവിടെ പോയിട്ട് ഇന്നലെ രാത്രിയാണ് ഞാൻ അവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പം ഇത്തിരി കഞ്ഞിയൊക്കെ കൊടുത്തു നോക്കി ഉമ്മാക്ക്. അപ്പം അമ്മ കഞ്ഞിയൊക്കെ കുടിക്കണുണ്ട്. അപ്പോൾ മൂക്കിലെ ട്യൂബ് ഊരാന്ന് പറഞ്ഞിട്ടുണ്ട് കുടിക്കുകയാണെങ്കിൽ. കഞ്ഞി കുടിക്കുക പറഞ്ഞാൽ അത് തരിപ്പ് പോയിക്കാണ്ടാ കുടിക്കുള്ളൂ. ഉമ്മാക്ക് സ്ട്രോക്കും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇത്തിരീച്ചൊക്കെ പിന്നെ തലക്കുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം നിങ്ങൾക്ക് അറിയണല്ലേ, വലിയൊരു ഇതൊന്നും ഉണ്ടാവില്ല. എന്നാലും അൽഹംദുലില്ലാ ഞാൻ പേടിച്ചിരുന്നു മക്കളെ കടന്നു പോകുമോന്ന്. കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണല്ലേ എൻ്റെ ഒരു അവസ്ഥ എന്ന് പറയണ. നിങ്ങൾക്ക് മൂന്നാല് വർഷമായിട്ട് ഇപ്പം നിങ്ങൾ എന്നെ നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ. നമ്മളൊരു family പോലെ കഴിയണാണ്, നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കണമാണ് അല്ലേ. അപ്പം നിങ്ങൾക്ക് അറിയാം ഉമ്മ കടന്നും കൂടിയും ചെയ്താൽ എന്തായിരിക്കും പാത്തുവിൻ്റെ അവസ്ഥ എന്ന്. എന്നാലും ഞാൻ നോക്കും, എന്നെ കൊണ്ട് കഴിയണ പോലെ നോക്കും. അതിനുള്ള റഹ്മത്തും ബർക്കത്തും റബ്ബ് എനിക്ക് നന്നായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ വീഡിയോസ് കൂടെ തന്നെ കാണുന്നുണ്ട് അല്ലേ, മാഷാ അല്ലാ. പിന്നെന്താ ഒരുപാട് വാട്സപ്പ് മെസ്സേജ് ഉണ്ട് കേട്ടോ ഉമ്മാനെ പറ്റി ചോദിച്ചു കണ്ട്. പിന്നെ ഉമ്മാനെ പറ്റി ഞാൻ വല്ല വീഡിയോസ് ചെയ്തിട്ടില്ല കേട്ടോ. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മാനെ എപ്പോഴും നമ്മൾ വീഡിയോസിലൊക്കെ ഇടയ്ക്ക് പകർത്തണാണ്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. എൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ഉമ്മയും കൂടി പോലെയാണ് അല്ലേ. അപ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരലുണ്ട്. പക്ഷേ അത് വളരെ മോശമായ ഒരു അവസ്ഥയിലായിരുന്നു ഉമ്മ കടന്നിരുന്നത് കേട്ടോ. മൂക്കിലൂടെ ട്യൂബ് ഇട്ടിട്ടും അതേപോലെ മൂത്രത്തിന് ട്യൂബ് ഇട്ടിട്ടും തീരെ അത് ഉമ്മ ഇല്ലാന്ന് കരുതിയതായിരുന്നു. അത്രയും വിഷമിച്ചിരുന്നു കേട്ടോ. പടച്ചോന് നമ്മളെ പ്രാർത്ഥന കൊണ്ട് തിരിച്ചു തന്നേനെയാണ്. അത്രയും വയ്യാതായി കടന്നിട്ടും ഇനിയും കൊണ്ടാ റബ്ബേ എനിക്കെൻ്റെ ഉമ്മാനെ നോക്കാനെന്നില്ല എൻ്റെ ഒരു പ്രാർത്ഥന, നിങ്ങളൊക്കെ ഒരു ദുആ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, ആ ഇഷ്ടം കൊണ്ട് തന്നെയാണ് റബ്ബ് വീണ്ടും തിരിച്ചു തന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് വീഡിയോസിലിങ്ങനെ പബ്ലിക്കായിട്ട് നമ്മളിതിങ്ങനെ കാണിക്കണ മോശമല്ലേ. അപ്പോൾ അത് കാണിക്കാതെ നിന്നാട്ടോ. അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വരാതായത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര വഷളായി പോയിരുന്നു, വളരെ മോശമായിരുന്നു നമ്മളെ വീട്ടിലെ അവസ്ഥകളൊക്കെ കേട്ടോ. കാരണം നമ്മൾ പെണ്ണുങ്ങൾ ഇവിടെ വീട്ടിലില്ലാഞ്ഞാൽ അവസ്ഥ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലേ. പോരാത്തീന് നിങ്ങൾക്കറിയാം ഇവിടുത്തെ ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് അല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനും കൂടി ഇവിടെ ഒരു മൂന്നാല് ദിവസം ഇല്ലാതായപ്പോഴേ ആകെ താളം തെറ്റി എന്ന് പറയാം. നമ്മളെ ബിസിനസ്സുകളൊക്കെ വളരെ ഒരു മോശമായ അവസ്ഥയ്ക്ക് പോകൽ തുടങ്ങി കേട്ടോ. കസ്റ്റമർ വിളിച്ചായിട്ടല്ല ഞങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്കത് കൊടുക്കാനും കോളുകൾ അറ്റൻഡ് ചെയ്യാനും വാട്സപ്പിൽ മെസ്സേജ് വോയിസ് കൊടുക്കാനും ഒന്നും കഴിയാതായി. എമർജൻസി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പെൻഡിങ് ആയിട്ടോ.
പിന്നെന്താ മക്കളെ, സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? മക്കളെ പഠനമൊക്കെ അങ്ങനെ ബ്ലോക്കായി നിന്നു കേട്ടോ. പിന്നെന്താ ആകെ ഒരു സമാധാനം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, അവരിനി രണ്ട് ദിവസം ക്ലാസ്സിന് പോവാന്നാലും അവർക്കത് വൃത്തിക്ക് ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കാനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ ഓൺലൈൻ ക്ലാസ് ആയിട്ട് നമ്മൾ ഷീറ്റ് ഔട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഒന്നും അറിയാത്ത മക്കളുണ്ടാവൂലേ, എ ബി സി ഡിയും കൂടി അറിയാത്ത മക്കൾ, അവർക്ക് മുതൽച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൽ കെ ജി മുതൽ പ്ലസ് വണ്ണ് പ്ലസ് ടു വരെ അവർ ഓൺലൈനായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. പോരാത്തിന് മദ്രസൊക്കെ ഉണ്ട് മക്കളെ. എൻ്റെ കുട്ടികളൊക്കെ ഞാൻ അങ്ങനെ ചെയ്യിപ്പിക്കൽ കേട്ടോ. നിങ്ങൾക്ക് അറിയാലേ, നമ്മൾക്ക് പുറത്ത് പോകുമ്പോൾ നമ്മൾ ഷെയ്മോളും ഇതൊക്കെ അല്ലേ ഇരുന്നിരുന്നത്. അവർക്ക് ക്ലാസ്സിന് പോകാൻ കഴിയില്ല, വളരെ മോശമായ അവസ്ഥയിലൊക്കെ നിന്നാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂലേ. എന്നാലും എൻ്റെ കുട്ടികളെ നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ട് നമ്മളെ റിതൊക്കെ അല്ലേ, അൽഹംദുലില്ലാ. ഇവരെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ കേട്ടോ. സത്യം പറയാലോ, എൻ്റെ ഷെയ്മോളൊന്നും മദ്രസിലൊന്നും തുടർ പഠനം നടത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അന്നത്തെ അവസ്ഥകൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ, മക്കളെയൊക്കെ നോക്കലും എല്ലാം കൂടി ഒരു കഥയായിരുന്നു എൻ്റെ മക്കളിലെ. അപ്പോൾ ഞാൻ എപ്പോഴും, നമുക്ക് എപ്പോഴും ഉമ്മമാർക്ക് വലിയ ആഗ്രഹങ്ങളല്ലേ. ഞാൻ എപ്പോഴും കരുതലുണ്ട്, എൻ്റെ അടുത്തൊരു പത്ത് ഉറുപ്പ്യ ഉണ്ടാവുമ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ മക്കൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം, മദ്രസ് കൊടുക്കണം. നമ്മളങ്ങനെ ആഗ്രഹിക്കലുണ്ട്. പെൺകുട്ടികളൊക്കെയാണല്ലേ കെട്ടിച്ച് പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയണം. മദ്രസിലൊക്കെ കുറച്ച് കാലമൊക്കെ പോയി കഴിഞ്ഞാൽ അതൊന്നും കിട്ടൂല, അതിനുള്ള സാഹചര്യമില്ല. അന്നൊക്കെ ഫാമിലിയിൽ നിന്നായാലും നല്ല കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താന്നോ നമ്മളെ സാഹചര്യം അന്നൊക്കെ വളരെ മോശമാണ്. പക്ഷേ നമ്മൾ എപ്പോഴും കരുതൂല, ഞാൻ എപ്പോഴും കരുതലുണ്ട് എൻ്റെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും മദ്രസിൽ പഠനം തുടർ പഠനം കൊടുക്കാനൊക്കെ. അൽഹംദുലില്ലാ ഇന്ന് എനിക്കത് സാധിച്ചത് ഇവരിലൂടെയാണ് കേട്ടോ. അന്നൊക്കെ നമ്മളെ റിതുവൊക്കെ സ്കൂളിൽ പോയത് അപൂർവമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, എല്ലാവരും കുറ്റപ്പെടുത്തലും കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു, അവന് പാസ്സാവുമോ എന്നൊക്കെ ചോദിച്ചു കണ്ടു കേട്ടോ. പക്ഷേ എനിക്കറിയായിരുന്നു എൻ്റെ കുട്ടി പാസ്സാവും. അന്ന് അത്രയും വളരെ മോശമായ അവസ്ഥയിൽ നമ്മളാ വീടിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ വന്നു അല്ലേ. പക്ഷേ ഇവരെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാ റാഹത്തായി പോയതും. അവന് ആ ഒരു പാസ് കിട്ടുമെന്ന് ഇവരിലൂടെ എനിക്കൊരു നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ അത് സാധിച്ചതിൽ വളരെ സന്തോഷം. അതുകൊണ്ട് തന്നെയാണ് വീഡിയോസിൽ പബ്ലിക്കായിട്ട് പറയണു. ഇന്നെൻ്റെ ഷെയ്മോള് നല്ലൊരു മദ്രസ് പഠനമായാലും ട്യൂഷന് പുറത്ത്, ഇന്നത്തെ കാലത്ത് പുറത്ത് പോയി പഠിപ്പിക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ മദ്രസ് അല്ല ട്യൂഷനൊക്കെ. നമുക്ക് വീട്ടിലിരുന്ന് കണ്ട് ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ ആയിക്കാണ്ട് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ. ഇത് ലേഡീസ് ആയാലും ലേഡീസ് പെൺകുട്ടികൾക്ക് ടീച്ചറായിക്കാണ്ട് തന്നെയാണ് നിന്ന് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തോടെ നമ്മളെ കൺമുന്നിൽ വെച്ച് കണ്ട് കുട്ടികൾ പഠനം ചെയ്യുമ്പോഴേ അതൊരു വല്ലാത്ത റാത്ത. ഒരു ക്ലാസ് ഇനി സ്കൂളിൽ മിസ്സായാലും എനിക്കൊരു സമാധാനമാണ് കേട്ടോ, എൻ്റെ കുട്ടിക്ക് എങ്ങനെയെങ്കിലും ഒരു പഠനം കിട്ടുന്നുണ്ടല്ലോ. പിന്നെന്താ അവരെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ കെ ജി മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെ ഇവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അത് അത്രയും പക്വതയോടെയും വൃത്തിയോടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് മദ്രസ പഠനവും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എട്ടിലോ ഒമ്പിലൊക്കെ പഠിച്ചിണ കുട്ടികളില്ലേ, തീരെ അക്ഷരമാല അറിയാത്ത കുട്ടികളൊക്കെ ഉണ്ടാവൂലേ. അത് ഏഴ് പഠിക്കണ കുട്ടിയായാലും എട്ട് പഠിക്കണ കുട്ടിയായാലും ഒമ്പതിൽ പഠിക്കണ കുട്ടിയായാലും പേടിച്ചൊന്നും വേണ്ട മക്കളെ, ഓലെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി. അത് വൃത്തിക്കും വെടുപ്പിലും അവർ ചെയ്തു തരും. അക്ഷരമാല തൊട്ടുകാണ്ട് പഠിപ്പിച്ചു കൊടുക്കും. ഇന്നത്തെ കാലം അന്നത്തെ കാലമൊക്കെ അങ്ങനെയായിരുന്നു അല്ലേ. നമ്മളൊക്കെ എ ബി സി ഡി എട്ടിലോ ഒമ്പിലോ എത്തിയിട്ടാണ് നേർക്ക് കൂട്ടി വായിച്ചാനൊക്കെ അറിഞ്ഞിരുന്നത്. അതൊക്കെ വൃത്തിക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യത്തിൽ നല്ല വിശ്വാസത്തോടു കൂടി തന്നെ ധൈര്യത്തിൽ ചേർത്തോളിട്ടോ. നല്ല വൃത്തിക്ക് ചെയ്തുതരും നിങ്ങളെ കുട്ടിക്ക്. നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ പഠനം കാര്യങ്ങളൊക്കെ വൃത്തിക്ക് ചെയ്തുതരും. എന്തിനാ മക്കളെ ട്യൂഷനിലൊക്കെ പറഞ്ഞേക്കണത്? വീട്ടിലിരുന്ന് നമ്മളെ മക്കളൊക്കെ നിന്ന് പഠിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. പിന്നെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ വേണമെങ്കിൽ അങ്ങനെയും ക്ലാസ് എടുത്തു തരും. ഇനി ഡെയിലി വേണമെങ്കിൽ ഓരോ മണിക്കൂർ അങ്ങനെയും ചെയ്തു തരും. മാസത്തിൽ ഇത്ര ക്ലാസ് എന്നുണ്ട് കേട്ടോ. അവരെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതിൽ മെൻഷൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ടൈപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്തോളി. കോള് വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നുണ്ടാവില്ല, എന്നാലും വാട്സപ്പ് ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു കാര്യം കേട്ടോ. പിന്നെ അധികം ഫീസും കാര്യങ്ങളൊന്നുമില്ല. എവിടെയാണെങ്കിലും ഓൺലൈനായിട്ട് അവർ നല്ല വൃത്തിക്ക് ക്ലാസ് എടുത്ത് തരും. നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെ നമ്മളെ മക്കൾ വളരട്ടെ അല്ലേ. പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും ഇന്നത്തെ കാലത്തൊക്കെ അല്ലേ നേരം വെളുക്കുമ്പോൾ ട്യൂഷന് വിടാനൊക്കെ ഒരു പേടിയാണ്. അപ്പോൾ ധൈര്യത്തിൽ കൊടുത്തോളിട്ടോ. ട്യൂഷനിൽ കൊടുക്കില്ലാതെ നല്ല ഉഷാറായിട്ട് അവർ ചെയ്തുതരും. അത് പാത്തുവിൻ്റെ അനുഭവമാണ്. അതിപ്പോൾ അവർ പ്രൊമോഷൻ തന്നിട്ടോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞു എന്നുള്ളൂ ഇതിലൂടെ കേട്ടോ. കാരണം ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിക്കാണ്ട് ഞാൻ ഈ മെഡിക്കൽ കോളേജിലൊക്കെ നിന്ന നേരത്തെ എൻ്റെ കുട്ടികളൊക്കെ മദ്രസിലും സ്കൂളും പോകാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. റിതുവൊക്കെ ആ പാക്കിങ്ങും ലേഹത്തിൻ്റെ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അവനോട് ക്ലാസ്സിന് പോടാ ക്ലാസ്സിന് പോടാ പറയുമ്പോൾ അത് കുഴപ്പമില്ല അമ്മ, ആ ക്ലാസ് വൈകുന്നേരം ഞാൻ ഇരുന്നോളാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മനസ്സിക്കൊരു സമാധാനം, പാസ്സാവും, നല്ല മാർക്ക് ഉണ്ടാവും എന്നൊരു വിശ്വാസം. അത് ഈ ഇവരെ വിശ്വസിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ വെറുതെ ഒരു കാര്യം വെറുതെ ഒരു പ്രൊമോഷനും വേണ്ടി വിളിച്ചു പറയില്ല എന്നറിയില്ല. കോൺടാക്റ്റ് നമ്പർ ആക്കണ്. നിങ്ങളെ മക്കൾക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് മടിയായിരിക്കും, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളെ ഷെയ്മോൾക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എട്ടിലൊക്കെ പഠിച്ചുമ്പോൾ നമുക്ക് ഏഴിലൊക്കെ പഠിച്ചുമ്പോൾ നേർക്ക് കൂട്ടി വായിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ അത് ആ ടീച്ചറോട് പറയുമ്പോൾ ആ ടീച്ചർ വളരെ സന്തോഷത്തോടെ അവളോട് സംസാരിക്കണമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഒരു പേടിയും പേടിക്കണ്ട, ഞാൻ എ ബി സി ഡി മുതൽച്ച് പഠിച്ചു തരാ പഠിപ്പിച്ച് തരാമെന്ന് പറയുമ്പോൾ ഇന്നെൻ്റെ കുട്ടിക്ക് നല്ല രീതിയിൽ പഠനം കാര്യങ്ങളൊക്കെ അവർ മുഖേനയാണ് കേട്ടോ. ഇത്രയും വോയിസിൽ ഞാൻ ഇത്രയും നന്നാക്കി പറയണമെന്നുണ്ടെങ്കിൽ അവരൊരു പ്രൊമോഷൻ തന്നിട്ടോ അവരെന്തെങ്കിലും തന്നിട്ടോ എന്നല്ല കേട്ടോ, ഇങ്ങക്കും കൂടി ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കുഞ്ഞു മക്കളല്ലേ, നമ്മളെ മക്കളൊക്കെ സേഫോട് വീട്ടിലിരുന്ന് കാണ്ട് നല്ലൊരു പഠനം കിട്ടുക എന്ന് പറയുമ്പോൾ പിന്നെ ഈ സുഖമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. മഞ്ഞപ്പിത്തായാലൊക്കെ അന്ന് നമ്മളെ ഋതുവൊക്കെ രണ്ട് മാസം ഒരു മാസമൊക്കെ ക്ലാസ്സിന് പോകാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, വല്ലാത്തൊരവസ്ഥയായിരുന്നു അതൊക്കെ കേട്ടോ. ട്യൂഷനും കൂടിയും വിടാൻ കഴിയാത്ത. പക്ഷേ അവർ ഓൺലൈനായിട്ട് ആ ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ അൽഹംദുലില്ലാ അതൊരു സമാധാനമായിരുന്നു കേട്ടോ. എന്തായാലും പാസ്സാവും, ആ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന വൃത്തിക്ക് കൺമുന്നിൽ വെച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോഴേ അതൊരു റാഹത്ത് തന്നെ കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൽ കെ ജി മുതൽ പ്ലസ് വൺ പ്ലസ് ടു വരെയുണ്ട്. പിന്നെ മദ്രസ പഠനം കേട്ടോ. ഒരു മാസത്തിൽ എങ്ങനെ നിങ്ങൾക്ക് ക്ലാസ് വേണ്ട ആ രീതിക്കൊക്കെ നല്ല വൃത്തിക്ക് ഒരു ടീച്ചർ ഒരു കുട്ടിക്കെന്ന നിലയിൽ ചെയ്തു കൊടുക്കും കേട്ടോ. പിന്നെ ലേഡീസ് സ്റ്റാഫും ഉണ്ട് കേട്ടോ. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
പിന്നെ അതിൻ്റെ അടിയിൽ എന്താ കോലം മാറിയതെന്നായിരിക്കൂലേ. അപ്പം ഉമ്മാനെയൊക്കെ കൊണ്ടുവരാൻ പോയിരുന്നു അതിൻ്റെ അടിയിൽ കേട്ടോ. ഉമ്മാനെയൊക്കെ കൊണ്ടു വന്ന് അപ്പോത്തിന് നമ്മളെ ഇച്ചുമ്മയൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ക്ലാസ്സിന് ഇരുത്തുന്നതുകൊണ്ട് കുറേ ഒരു സമാധാനം, കുട്ടികളൊക്കെ പറ്റ ക്ഷീണിച്ച് കരുതി ഞാൻ കേട്ടോ. പിന്നെ നമ്മളെ ഇച്ചുമ്മ ലേഹം തിന്നുണ്ടോയെന്ന് അധികം ആളുകളും ചോദിക്കലുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ ഓള്.
അവൾക്ക് ചോറ് വേണം വിശക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേ അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആരാന്നായിരിക്കൂലേ, നമ്മളെ റിതും കാക്കൊക്കെ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. നെയ്ച്ചോറും പോത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയല്ലേ, അപ്പം ഇത്തിരി പോത്തും വാങ്ങിച്ചു കാണ്ട് ഇറച്ചി കേട്ടോ. നെയ്ച്ചോറ് കട്ടമാമും ആയിട്ടുണ്ട്. അപ്പോൾ അത് ചുമ്മാക്ക് ഇങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ്. ഓള് സ്കൂളിട്ട് വന്നപ്പോൾ ഭയങ്കര ക്ഷീണിച്ചിരിക്കണം. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇവിടെ എല്ലായിട്ട് മക്കൾക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ കാക്കൂല അങ്ങനെ എല്ലാവരും കൂടിക്കാണ്ട് നല്ല സന്തോഷത്തിൽ കഴിയും കേട്ടോ. നിങ്ങൾക്ക് അറിയണാണല്ലേ, അന്നത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം. പിന്നെ ഓലെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസിൽ വെറുതെ പറയണമെന്നല്ല. രാത്രിയായ ഷെയ്മോൾക്കായാലും മദ്രസ് പഠനമുണ്ട്, ഇവർ ട്യൂഷനും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചുവിനെ അങ്ങനെ ഇരുത്തലില്ല കേട്ടോ, ഞാൻ റിതുവിനെ ഇരുത്തലുള്ളൂ. ഇച്ചു ചെറിയ കുട്ടിയല്ലേ.
അപ്പോൾ രണ്ട് ദിവസം ഞാൻ ഇവിടെ ലൈറ്റ് നല്ല ക്ഷീണം വന്നിക്കണ് കേട്ടോ. ചോറ് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് കണ്ട് കണ്ട് ചിരിക്കണ്ട, പുതിയ ഡ്രസ്സാണ് കേട്ടോ. മാക്സി കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ ടൈറ്റായിട്ടേ ഡ്രസ്സുകളൊക്കെ ഇത്തിരി തടി വെച്ചിരിക്കണം. നമ്മളെ ലേഹ്യം കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ. മക്കൾക്ക് കൊടുക്കുക അതിൻ്റെ അളവിൽ കേട്ടോ, ഇത്തിരിയൊക്കെ കൊടുക്കുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരും.
അപ്പൊ നിന്നാന് എന്റെ കുട്ടികളപ്പം തിന്നണ കണ്ടോ? നിങ്ങളെ കുട്ടികള് തിന്നിങ്ങനെ അപ്പൊ എത്ര ചെറുപ്പത്തിൽ തിന്നല തുടങ്ങി. ഒറ്റക്ക് ഒറ്റക്ക് തിന്ന് ശീലിക്കണം അല്ലെ? നാട് നാട് ഓടുമ്പോ നടുവേ ഓടണം പറഞ്ഞാതിരി നമ്മളെ സാഹചര്യത്തിന് കാരണം മാറുന്ന മക്കളാവണം അല്ലെ? കുപ്പായൊക്കെ ഇട്ടിക്കണ കേട്ടോ. അവ എന്താണ് കുപ്പായ ഇടണത്? ഞാൻ പോകാനുള്ള പരിപാടിക്ക് നിക്കാന്ന് ഓൽക്ക് മനസ്സിലായിക്കണ്.
ഇമ്മ എന്റെ അപ്പ ഇതില് ചാടി.
ഏത്ത ചാടി അപ്പോ അത് അപ്പല്ലേ ചാടിയ, സാരല്ലേ കേട്ടോ. ഏഹ് സാരല്ല, എടുക്കണ്ട. അത് കുടിച്ച് കഴിച്ചുമ്പോ അവസാനം ഉണ്ടാവും അതില് കേട്ടോ.
അതിനെ പോളോട് പറഞ്ഞു.
ആ പൊന്നും തിന്നണുണ്ട്, ഒക്കെ അപ്പ തിന്നാണ് കേട്ടോ. അപ്പൊ എന്താ ഡ്രസ്സ് മാറ്റിക്കണ പരിപാടി എന്നോ? ഞാന് രാവിലെ അടുക്കളയിൽ ചെന്ന് എല്ലാ പണിയും കഴിച്ചുമ്പോ ഓൽക്ക് അറിയാ ഞാൻ എവിടുക്കോ പോവാണ്. അപ്പൊ എവിടുക്കാ പോണെന്ന് വെച്ചാല് നമ്മള് ഇവിടെ ഈ അടുത്തുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മള് കൊണ്ടുപോയി കൊടുക്കൂട്ടോ. ഹോം ഡെലിവറി ഉണ്ട് നമ്മക്ക്. ഇവിടെ അടുത്ത് പറഞ്ഞാല് മഞ്ചേരി, കടമ്പോട്, മുടിക്കോട്, പന്തല്ലൂര് വരെ അല്ലേ? പിന്നെ എവിടെ ആക്കുവോ? എവിടെ വരെ പറഞ്ഞു കൊടുക്കി? ആനക്കയം, പിന്നെ ഇവിടെ എവിടെ ഇരുമ്പൂയി, പാ പാണായി, ഈ ഭാഗങ്ങളുണ്ടല്ലോ അവിടക്കൊക്കെ നമ്മള് ഹോം ഡെലിവറി ഉണ്ട്. വീട്ടിക്ക് കൊണ്ടേ കൊടുക്കൂട്ടോ. ചിലപ്പോ രാത്രിയൊക്കെ ആയിരിക്കും, പേടിച്ചൊന്നും വേണ്ട, ഞാനും ഉണ്ടാവും കേട്ടോ. കാക്കുന്റെ വീട്ടില് വീട്ടിൽ ഇനിയിപ്പോ ആണുങ്ങളൊന്നും ഇല്ലാത്തപോലാണെങ്കിൽ പേടിച്ചൊന്നും വേണ്ട, ഞമ്മളുണ്ടാവും, ഞാനുണ്ടാവും. അപ്പൊ എന്താന്നോ ഓൽക്കൊക്കെ ബുദ്ധിമുട്ടാണ് ഷിപ്പിങ് അറിയുമ്പോ. ഓൽക്ക് ചിലപ്പോ മഞ്ചേരി പോണം. ഇനിയിപ്പോ ഈ കടമ്പോട് ഇവിടെ ഒക്കെ വാങ്ങണവർക്ക് എന്താ പാണ്ടിക്കാടൊക്കെ പോയി വാങ്ങണം. അപ്പൊ ഏതായാലും ഓല് നിങ്ങള് ഷിപ്പിങ്ങിന്റെ റേറ്റ് എനിക്ക് തരുന്നുണ്ടല്ലോ. അപ്പൊ നമ്മള് എണ്ണ അടിച്ചു കണ്ട് ബൈക്ക് കാക്കുവാറ്, ഞാൻ എണ്ണ അടിച്ചു കണ്ട് നമുക്ക് കൊണ്ടേ കൊടുക്കാറ്. അപ്പൊ നമുക്ക് ഒഴിവുണ്ടായിട്ടൊന്നല്ല, നിങ്ങളൊരു ബുദ്ധിമുട്ടും നമ്മളൊരു ബുദ്ധിമുട്ടും ഒക്കെ പാടെ നോക്കിക്കാണ്ടാണ് ചെയ്യണത് കേട്ടോ. എനിക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് കൊടുന്നേരാനൊക്കെ. നിങ്ങൾക്ക് അറിയില്ല, ബേബികളൊക്കെ നമ്മളെ ഷെയ്മോളെ കേൾപ്പിച്ചിക്കാണ്ട് പോണം. എല്ലാ പണിയും കഴിഞ്ഞ് പരക്കം പാഞ്ഞ് പോണം. ചിലപ്പോ രാത്രിയൊക്കെ ആയിരിക്കും പോവുക. പക്ഷെ നിങ്ങളൊരു ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ടാ. ഇവിടെയൊക്കെ എല്ലാവർക്കും പാണ്ടിക്കാട് പോയിക്കാണ്ടൊക്കെ എടുക്കണേ. അപ്പൊ അതൊക്കെ ഗതികേടല്ലേ. അപ്പൊ നമ്മള് ഹോം ഡെലിവറി ഇവിടെ ഉള്ള ഭാഗങ്ങളില് ഇരുമ്പുയി, പാണായി, ആമക്കാട്, ആമക്കാടാ ആമക്കാട് ഈ ഭാഗങ്ങള്, കളത്ത് എന്താ ഈ ഭാഗങ്ങളില്, പാണ്ടിക്കാടുന്ന് അവിടുന്ന് ഇങ്ങോട്ട്, അതേപോലെ മഞ്ചേരി ഭാഗങ്ങളിൽ ചുറ്റുവട്ടത്ത് മഞ്ചേരി ചെറിയ ചെറിയ സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ, എങ്ങനെ പറഞ്ഞു കൊടുക്കുക, നെല്ലിപ്പറമ്പ് ഇങ്ങനെയൊക്കെ അല്ലേ? ആ അങ്ങനെ ഭാഗങ്ങളില്, പിന്നെ പാണായി ഇരുമ്പുയി ആ ഭാഗങ്ങളിലൊക്കെ നമ്മള് വീട്ടിലേക്ക് എത്തിച്ചേരും കേട്ടോ. നമ്മളെ ലേഹ്യം എണ്ണയൊക്കെ എത്തിച്ചേരും. പിന്നെ അപ്പൊ ആവശ്യമുള്ളവര് കോണ്ടാക്ട് ചെയ്തോളിട്ടോ. അപ്പാണ് ഇന്നിപ്പോ കലക്കിപ്പാർന്നപ്പും ചായയൊക്കെയാണ് കേട്ടോ. ഇന്ന് കലക്കിപ്പാർന്നപ്പും ചായയാണ്. പിന്നെ നമ്മളെ ഷെയ്മോള് ഇവിടെ ഉണ്ട്.